ഹലോ, ഇത് ഗീതാ ചക്രവ്യൂഹമാണ്. അതായത് ഭഗവത്ഗീതയുടെ ഒരു ഷോർട്ട്, സമ്പൂർണ്ണമായിട്ടുള്ള ഭഗവത്ഗീത അല്ലെങ്കിലും ഒരുവിധം എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് തന്നെ അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ജീവിത വിജയത്തിനായിട്ടൊരു വഴികാട്ടി എന്ന രീതിയിൽ ആചാര്യ പത്മതീർത്ഥ ഭക്തി സുദർശൻ സ്വാമിയാണ് ഈ ഒരു ലളിതമായ രീതിയിൽ ഭഗവത്ഗീതേനെ മാറ്റിയിരിക്കുന്നത്.
ബ്രഹ്മവാദിയായി ചായേറുവോളവും കർമ്മബദ്ധന്മാരെന്നതറിയേണ്ടു. ഇതാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ കർമ്മത്തിന് കർമ്മഫലം അനുഭവിക്കാനായിട്ട് നിശ്ചയിക്കപ്പെട്ടവരാ. നമ്മൾ നല്ല കർമ്മങ്ങൾ ചെയ്താൽ തീർച്ചയായിട്ടും നമുക്ക് നന്മ മാത്രമേ വരുള്ളൂ.
ഞാൻ ഒരിക്കലും ഇത് വാങ്ങണം എന്ന് കരുതിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഞാൻ തൊഴുതിറങ്ങണ സമയത്താണ് ഞാൻ ഈ മാതാജിനെ കണ്ടത്. മാതാജി ഗീതാ ചക്രവ്യൂഹത്തെക്കുറിച്ച് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നു. ഒരുപാട് കാര്യങ്ങൾ നമ്മളടുത്ത് ചോദിക്കുമ്പോൾ നമുക്കതിനൊന്നും ഉത്തരം പറയാൻ കിട്ടാത്ത രീതിയിലായിരുന്നു ആളുടെ ചോദ്യം ചെയ്യൽ ചോദ്യങ്ങൾ. അപ്പോൾ ഞാൻ എന്തായാലും ഇത് വാങ്ങണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വായിച്ച് നോക്കിയപ്പോഴോ നല്ല ലളിതമായിട്ടുള്ള രീതിയിലാണ്. അതെന്ന് വെച്ചാൽ സാധാരണ സംസ്കൃതത്തിലൊക്കെ ആയിരിക്കുമല്ലോ ഇതൊക്കെ ഉണ്ടാവുക. പക്ഷെ നമുക്ക് സംസ്കൃതം വെറുതെ ഇങ്ങനെ വായിച്ച് പോവുക എന്നല്ലാതെ, ഞാൻ നാരായണം കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്, ഭഗവത്ഗീത കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടെന്ന് ഇങ്ങനെ പറഞ്ഞു പോവുക എന്നല്ലാതെ അത് എന്താണെന്ന് അർത്ഥം മനസ്സിലാക്കിയിട്ട് നമുക്ക് ആർക്കും ഒരു ആർക്കെന്ന് പറയാൻ പറ്റില്ല, കുറച്ച് പേർക്കെങ്കിലും അത് കറക്റ്റായിട്ട് അതിൻ്റെ അർത്ഥം ഉൾക്കൊള്ളാൻ ഇതുവരെയും കഴിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പം നമുക്കിത് വായിച്ചു കഴിഞ്ഞാൽ അതിലെ സമ്പൂർണ്ണമായിട്ടുള്ള ഭഗവത്ഗീതയിലെ നമുക്ക് പതിനെട്ട് അധ്യായങ്ങളും എഴുന്നൂറ് ശ്ലോകങ്ങളാണ് ഉള്ളത്. ഇതിനകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം കൂടി ഷോർട്ടാക്കിയിട്ടാണ് അവർ നമുക്ക് ആ സ്വാമിജി നമുക്ക് വേണ്ടിയിട്ടിത് സമർപ്പിച്ചിരിക്കുന്നത്. അപ്പം ഞാനത് വായിച്ച് നോക്കുമ്പോൾ നമുക്ക് എല്ലാ കാര്യങ്ങളും നന്നായി മനസ്സിലാവുന്നുണ്ട്. കാരണം കറക്റ്റ് മലയാളത്തിൽ നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ തന്നെയാണ് കേട്ടോ അവരുടെ എല്ലാ തരത്തിലുള്ള ആ എഴുത്തുകളും. അപ്പോൾ എനിക്കും ഒരുപാട് ഇഷ്ടമായി. അതുപോലെ തന്നെ വൃന്ദാവനത്തിലേക്ക് പോകുക എന്നുള്ളത് എനിക്ക് ഒരുപാട് ആഗ്രഹമുള്ള കാര്യമാണ്. ഈ മാതാജിയോട് സംസാരിച്ചപ്പോഴാണ് അവരിങ്ങനെ തീർത്ഥയാത്രകളൊക്കെ പോവാറുണ്ട്, പല അമ്പലങ്ങളിലേക്കും വൃന്ദാവനത്തിലേക്കും പോവാറുണ്ടെന്ന് പറഞ്ഞു. എല്ലായിടത്തും നമ്മൾ അന്വേഷിക്കുന്നതിനേക്കാളും ഒരുപാട് ഒരു അതിന് പൈസ ചിലവ് വളരെ കുറവായിട്ടാണ് ആ മാതാജി പറഞ്ഞത്. എനിക്ക് സന്തോഷമായിട്ടുണ്ട്. എന്നെങ്കിലും എന്നെ ദൈവം അനുഗ്രഹിച്ചു കഴിഞ്ഞാൽ, രാധാറാണിയുടെ അനുഗ്രഹം ഉണ്ടെങ്കിലേ വൃന്ദാവനത്തിലേക്ക് എത്താൻ പറ്റുള്ളൂ എന്ന് ഞാൻ പലപ്പോഴും കേട്ടിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അങ്ങനെ ഒരു രാധാദേവിയുടെ അനുഗ്രഹം ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഈ ഗ്രൂപ്പിൻ്റെ കൂടെ പോകും. നിങ്ങൾക്കും അങ്ങനെ പോകാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ബുക്ക് വേണ്ടവർ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ നമ്മൾ ഈ വാട്സപ്പ് നമ്പറിലേക്ക് അഡ്രസ്സ് അയച്ചു കൊടുത്താലും അവർ ബുക്ക് നമുക്ക് അയച്ചു തരുന്നതായിരിക്കും.